ദേ ഇത് കണ്ടോ, തിരുവനന്തപുരം സിറ്റിയിൽ ഏറ്റവും പച്ചപ്പുള്ള സ്ഥലം ഇതാണ്. അതായത് സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഏറ്റവും പച്ചപ്പുള്ള സ്ഥലം വരുന്നത് നമ്മുടെ തിരുവനന്തപുരം മ്യൂസിയം സൂ വരുന്ന ആ ഒരു കോമ്പൗണ്ടാണ്. സൂവിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോഴത്തേക്കും നമ്മുടെ മ്യൂസിയത്തിൻ്റെ എൻട്രൻസിൽ നിന്ന് നന്തൻകോടായി പോകുന്ന വഴി കുറച്ച് ദൂരം വരുമ്പം തന്നെ സൂവിൻ്റെ ബാക്കിലൂടെ കാണുന്ന വഴി ഇത് കനകനഗറാണ്. ഇതുവഴി ചെന്ന് നമുക്ക് നേരെ വെള്ളയമ്പലം കയറാൻ സാധിക്കും. വെള്ളയമ്പലത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കനകനഗർ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ലാൻഡ്മാർക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ ദേ കാണുന്ന Brothers Reading Room and Library എന്ന് പറഞ്ഞ ഇവിടെ ഒരു ലൈബ്രറി കാണാം. അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്, ഈ കെട്ടിടത്തിന് തൊട്ട് പിൻവശത്തായിട്ട് കാണുന്ന നാല് സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു കെട്ടിടം ഉൾപ്പെടെയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. കനകനഗർ മെയിൻ റോഡിൽ നിന്ന് ഈ വീടിന് തൊട്ട് പിൻവശത്തായിട്ട് നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡിൻ്റെ വീതി വരുന്നത് രണ്ട് പോയിൻറ്റ് നാല് മീറ്ററാണ്. ഇത് വരുന്നത് നാല് സെൻറ്റ് സ്ഥലമാണ്. അതിനകത്തൊരു പഴയ കെട്ടിടം ഉൾപ്പെടെയാണുള്ളത്. കെട്ടിടത്തിന് ഒന്നും കണക്കാക്കണ്ട. നമുക്ക് ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇവിടെ നിന്ന് എങ്ങോട്ട് വേണമെങ്കിലും തൊട്ടടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കോർപ്പറേഷൻ ഓഫീസായി, മ്യൂസിയം തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് നന്തൻകോട് നമുക്ക് വളരെ അടുത്താണ്. വെള്ളയമ്പലത്ത് പെട്ടെന്ന് കയറാം. എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈം ലൊക്കേഷൻ. രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കൊരു നാനൂറ്റേഴ് വണ്ടിയൊക്കെ കയറി വരുന്ന വീതിയുള്ള വഴിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.